കൂട്ടുകാരെ, വിങ്ങിപ്പൊട്ടി സച്ചിയും രേവതിയും. അതെ, ചെമ്പനീർ പൂവ് വളരെ എന്താ പറയാ, നമ്മുടെ പ്രേക്ഷകരൊക്കെ ദുഃഖിപ്പിക്കുന്ന ഒരു എപ്പിസോഡുകളിലേക്കാട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ സച്ചിയാണെങ്കിൽ അപ്പുറത്ത് സച്ചിയുടെ കാറിങ്ങനെ നോക്കാൻ പോകുമ്പോൾ അയാൾ പറയുന്നുണ്ട്, ഓ ഇത് മൊത്തം പണിയാണ്, ഇത് ശരിയാകുമെന്ന് തോന്നണില്ല, പോലീസുകാർ നല്ല മുട്ടം പണിയാണ് വെച്ചിരിക്കുന്നതെന്ന് പറയുന്നത്. അപ്പൊ സച്ചിയുടെ ആകെ ആ ഒരു മനസ്സ് തകർന്നൊരവസ്ഥയിലാണ് സച്ചി. അപ്പുറത്താണെങ്കിൽ നമ്മുടെ രേവതി എന്താ പറയാ പൊളിഞ്ഞ് പാളീസായിരിക്കുകയാണ്. നമ്മുടെ രേവതി വീട്ടിൽ വരുന്നൊക്കെയുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ അമ്മ ഇങ്ങനെ സമാധാനിപ്പിക്കുന്നുണ്ട്, ആ പോട്ടേടി സാരില്ല, എന്നെങ്കിലും നിനക്ക് സന്തോഷത്തോടുകൂടി ജീവിക്കാൻ പറ്റുമോ, എന്നെങ്കിലും സച്ചി നിന്റെ കണ്ണീര് തുടയ്ക്കും, പിന്നെ മോള് ഭയങ്കര സന്തോഷവതിയായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ആശ്വസിപ്പിക്കാനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ രേവതിയും പറയുന്നുണ്ട്, അതാണമ്മ എന്റെ സ്വപ്നവും, പക്ഷെ അത് നടക്കുമെന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ രേവതിയും വിതുമ്പി കരയുന്നൊരു പ്രൊമോയായിട്ട് ഇന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പ്രേക്ഷകരെ, നമ്മുടെ സച്ചിക്ക് രേവതിയെ മനസ്സിലാക്കാൻ സാധിക്കുമോ? ആ ഒരു തിരിച്ചുവരവിനായാണ് ഇനി നമ്മുടെയൊക്കെ കാത്തിരിപ്പ് അല്ലേ? എന്തായാലും നമുക്ക് കാത്തിരുന്നേ മതിയാവൂ. ഉടക്കും പ്രണയിക്കും, ഉടക്കും പ്രണയിക്കും. ഇനി ഇവരുടെ ആ ഒരു ജീവിതം എങ്ങനെയായിരിക്കും എന്നാണ് നമ്മളിങ്ങനെ ഉറ്റുനോക്കുന്നത് കേട്ടോ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. എന്നെങ്കിലും നമ്മുടെ സച്ചിയുടെ മനസ്സ് മാറട്ടെ അല്ലേ? അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.